ഹായ്, ഹലോ, നമസ്കാരം ഫ്രണ്ട്സ്, pets home T V എമ്മിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ റാംപൂരിയിലെ ഒരു ബ്രീഡിംഗ് പെയർ ഒരു മുട്ട പൊട്ടിപ്പോയി, പിന്നെ ഒരു എഗ്ഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ എഗ്ഗ് നമ്മൾ ഇതിന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇവരെ ഇതും കൂടി കഴിഞ്ഞാൽ നമ്മൾ സെപ്പറേറ്റ് ചെയ്യും. ഇതാണ് ഇനി ഈ സീസണിലെ ഇവരുടെ ലാസ്റ്റ് ബ്രീഡിങ്. ഓക്കെ, അപ്പോൾ ഈ എഗ്ഗിന് ലൈഫുണ്ട്. രണ്ടുപേരും മാറി മാറി ഫീഡൊക്കെ ഭക്ഷണവും കഴിച്ച് അടയിരുന്ന് മുട്ടയൊക്കെ വിരിക്കട്ടെ. പിന്നെ നമ്മളിത് പുതിയതായിട്ട് ചേർത്തൊരു ജോഡിയാണ് കേട്ടോ. ഇതിൽ ഇത് നമ്മുടെ പഴയ ബേർഡാണ്. ഈ ബേർഡിൻ്റെ ലുക്കൊന്നും നിങ്ങൾ കണ്ട് ഞെട്ടണ്ട. ഇത് ഇച്ചിരി ഏജ് ഉണ്ട്, പക്ഷേ ഇതിൻ്റെ കുഞ്ഞുങ്ങളെല്ലാം നമുക്ക് ഭയങ്കര നല്ല രീതിയിൽ പെർഫോം ചെയ്ത ഒരു ബേർഡ്സാണ്. അപ്പം ഈ മെയിലിനെ പുതിയൊരു മെയിലാണ്. ഓക്കെ, അപ്പം എന്തായാലും നോക്കാം ഇവരുടെ പുതിയൊരു ജോഡി എങ്ങനെയാവും എന്നുള്ളത്. പിന്നെ നമ്മുടേതാ റാംപൂരി ഹൈ ഫ്ലയേഴ്സ് ചിക്സ് ഇവിടെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു വീഡിയോയ്ക്ക് ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധയിൽപ്പെട്ടു. വേറൊന്നുമല്ല, നമ്മുടെ ഈ റാംപൂരീസൊന്നും നമുക്ക് പറവയിൽ ഉൾക്കൊള്ളിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഇതിനെയൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേറെ പ്രാവ് മേടിക്കാൻ നമ്മളൊരു സ്നേഹിതൻ ഇങ്ങനെ ഒരു കമൻറ്റായിട്ട് പുള്ളിയുടെ പുള്ളിയുടെ അഭിപ്രായം പറഞ്ഞു. പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആരോടും പറഞ്ഞിട്ടില്ല നമ്മൾ റാംപൂരിനെ വളർത്തുന്നത് ഒരിക്കലും ഒരു ടൂർണമെൻറ്റിന് വേണ്ടിയിട്ടാണെന്നൊന്നും. ഇത് ആക്ച്വലി നമ്മുടെ ഒരു സന്തോഷത്തിന് വേണ്ടി വളർത്തുന്നതാണ്. കാരണം ഈ ബ്രീഡ് എനിക്ക് പണ്ട് തൊട്ടേ നമുക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടതുകൊണ്ട്, ഇതിൻ്റെ പറവ രീതികളൊക്കെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് നമ്മൾ ഈ ബേർഡ്സിനെ വളർത്തുന്നത്. ഒരു പക്ഷേ നാളെ നമ്മളിതിനെ ടൂർണമെൻറ്റിൽ ഉൾക്കൊള്ളിച്ചൂടായികയില്ല, മേ ബി നമ്മൾ ചിലപ്പോൾ ചെയ്യാം. നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ ടൂർണമെൻ്റ് ഒന്നും പ്ലാൻ ആക്കുന്നില്ല. പക്ഷെ പ്രാവിൻ്റെ പറവ വെച്ചിട്ട് എങ്ങനെ പോയാലും നമുക്കൊരു എട്ട് പത്ത് മണിക്കൂറൊക്കെ സുഖമായിട്ട് നമുക്ക് റാംപൂരീസിനെ പറത്തി എടുത്തിട്ടുണ്ട് ഇതിനു മുമ്പും, ഇനി പറത്താനും പോകുന്നുണ്ട്. അത് ഉറപ്പായിട്ടും നമ്മൾ വീഡിയോയിലൂടെ തന്നെ കാണിക്കുകയും ചെയ്യും. കഴിയുമെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ ഈ പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ എന്തായാലും ടൂർണമെൻറ്റിൽ ഉൾപ്പെടുത്താനുള്ള ഒരു പരിപാടി സ്റ്റാർട്ടപ്പ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ കാണുന്നതാണ് നമ്മുടെ ബേർഡ്സിൻ്റെ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ. ഏകദേശം ഇപ്പോൾ ഒരു ഒരു മാസം ഒന്നര മാസം പ്രായമായി വരുന്നുണ്ട്. ഓക്കെ, പിന്നെ നമ്മുടെ ബാ രണ്ട് മൂന്ന് ഫീമെയിൽ ബേർഡ്സാണ് അവിടെ ഇരുന്ന് ഫീഡ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണാമെന്ന് കരുതുന്നു. നല്ല മഴയുണ്ട്, അപ്പം ആരെയും തുറന്നു വിടുന്നില്ല. ഇതിൽ ഒരു ബേർഡിന് ചെറിയൊരു, കുഞ്ഞുങ്ങൾക്കല്ല വലിയൊരു ബ്രീഡിങ് പെയറിലെ ഒരു ബേർഡിന് ചെറിയൊരു വയ്യായികയുണ്ട്. അപ്പോൾ ക്ലൈമറ്റൊക്കെ മാറി മാറി വരുന്നതിൻ്റെയാണ്. അപ്പോൾ ഭക്ഷണ രീതികളൊക്കെ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തേണ്ടിയിരിക്കുന്നു. ഒരു മിനിറ്റ്. അപ്പോൾ ഇത് നാലും വന്നിട്ട് രണ്ടെണ്ണം ഒരു പാരൻറ്റും രണ്ടെണ്ണം വേറെ വേറെ പാരൻ്റാണ്. അപ്പം എന്നിരുന്നാലും ഈ നാല് ബേർഡ്സിലും നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അത് ബേർഡിൻ്റെ കളറിലാണെങ്കിലും ബോഡി സ്ട്രക്ചറും അതുപോലെ തന്നെ ഭക്ഷണ രീതി പോലും നല്ല മാറ്റങ്ങളുണ്ട്. ഇപ്പം നമ്മൾ മിക്സഡ് ഫീഡ് കൊടുക്കുമ്പോൾ പോലും തിരഞ്ഞ് മാത്രം ചെറിയ ചെറിയ ധാന്യങ്ങൾ മാത്രം കഴിക്കുന്ന ബേർഡ് ഇതിനകത്തുണ്ട്. നമ്മളുമായിട്ട് അധികം ഫുഡ് എടുക്കാണ്ട് ഹാൻഡ് ഫീഡ് മാത്രം ആശ്രയിക്കുന്ന ബേർഡ് ഇതിനകത്തുണ്ട്. അപ്പം ഇതേപോലെ തന്നെ ആയിരിക്കും നമ്മൾ പറത്തിക്കൊണ്ടുവരുന്ന ഒരു പാരൻറ്റിലൂടെ ഇറങ്ങിയ ഒന്നോ രണ്ടോ മൂന്നോ ക്ലച്ചിലെ കുഞ്ഞുങ്ങളും പല രീതിയിലും ചിലപ്പോൾ പെർഫോമൻസിൽ മാറ്റങ്ങൾ കാണിക്കും. അപ്പം നിങ്ങൾ ഏതൊരു പ്രാവിനെയും ജോഡിയിട്ട് കുഞ്ഞെടുക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ കുഞ്ഞുങ്ങളെ സാവധാനം ആരോഗ്യപരമായിട്ട് വളർത്തിയെടുത്ത് കൊണ്ടുവന്ന് അതിൻ്റെ പറവ രീതികളൊക്കെ മനസ്സിലാക്കി വളർത്തുക. കാരണം നമ്മൾ ഇത്തവണ ഒരു ഒരു പക്ഷേ നല്ല രീതിയിൽ പറക്കുന്ന പ്രാവിൻ്റെ അടുത്ത ഒരു പെയർ ഓഫ് കുഞ്ഞുങ്ങൾ പറക്കണമെന്ന് ഇല്ല. ചിലപ്പോൾ പറന്നു കഴിഞ്ഞാൽ അതിൻ്റെ അറിവ് എങ്ങനെയാണെന്ന് പറയാൻ പറ്റത്തില്ല. അപ്പം നമുക്ക് ചെയ്ത് എക്സ്പീരിയൻസിൽ വന്നെങ്കിൽ മാത്രമേ നമുക്ക് റിസൾട്ട് പറയാൻ പറ്റത്തുള്ളൂ. എനിവേ, പക്ഷേ <clears throat> നമ്മളിതൊരിക്കലും ഒരു നെഗറ്റീവ് കമൻ്റായിട്ടൊന്നും എടുത്തിട്ടില്ല. അത് പുള്ളി പുള്ളിയുടേതായിട്ടുള്ളൊരു അനുഭവം പറഞ്ഞു, നമ്മുടെ അടുത്തൊരു അഭിപ്രായം പറഞ്ഞു. നമ്മളത് എന്തായാലും ഏറ്റെടുത്തിരിക്കുകയാണ്. നമ്മളെന്തായാലും ഏതെങ്കിലും ഒരു ഉടനെ വരുന്ന ഒരു ടൂർണമെൻറ്റിൽ നമ്മൾ റാംപുരീസിനെ രണ്ടെണ്ണത്തിനെ നിലവിൽ നമ്മളിവിടെ ടൈമുണ്ട്, നമുക്ക് വളർത്താനും ട്രോ ട്രെയിൻ ചെയ്യാനൊക്കെ ടൈമുണ്ട്. ഉറപ്പായിട്ട് നമുക്കൊരു പ്രൈസ് ആഗ്രഹിച്ചിട്ടില്ല, നമുക്കൊരു ടൂർണമെൻറ്റിൽ പേര് കൊടുക്കണം ഏ എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ പേരിൽ നമ്മളെന്തായാലും ചെയ്യും. ഓക്കെ, അപ്പം <clears throat> വേറെ വിശേഷങ്ങളൊന്നുമില്ല. എല്ലാവർക്കും ശുഭദിനം.